പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ UPI പേയ്മെന്റുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. google pay, phonepe, Paytm എന്നിങ്ങനെ വിവിധ ആപ്പുകൾ വഴി നമ്മൾ ദിവസവും പേയ്മെന്റ് നടത്തുന്നവരാണ്. എന്നാൽ ഇപ്പോൾ ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് വലിയൊരു മാറ്റം കൊണ്ടുവന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇനി മുതൽ പ്രീപെയ്ഡ് പേയ്മെന്റ് ഇൻസ്ട്രുമെന്റുകളുമായി ബന്ധപ്പെട്ട PPI പണമിടപാടുകൾ തേർഡ് പാർട്ടി UPI ആപ്പുകൾ വഴി നടത്തുന്നതിനുള്ള അനുമതിയാണ് RBI നൽകിയിരിക്കുന്നത്. നിലവിൽ UPI പേയ്മെന്റുകൾ പ്രധാനമായും ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചാണ് ഉപയോഗിച്ചിരുന്നത്. ഡിജിറ്റൽ വാലറ്റുകൾ പ്രധാനമായും അതത് കമ്പനിയുടെ UPI ആപ്പുകളുമായി മാത്രമേ ബന്ധിപ്പിക്കാൻ കഴിയൂ എന്നതായിരുന്നു നിയമം. ഉദാഹരണത്തിന് paytm വാലറ്റിലേക്ക് പണം അയക്കണമെങ്കിൽ paytm app തന്നെ ഉപയോഗിക്കണമായിരുന്നു. പുതിയ നിർദ്ദേശമനുസരിച്ച് ഏത് ഡിജിറ്റൽ വാലറ്റും ഏത് UPI ആപ്പിലും ബന്ധിപ്പിക്കാൻ സാധിക്കും. അതായത് google pay വാലറ്റിലേക്ക് paytm app വഴി പണം അയക്കാം, അല്ലെങ്കിൽ phonepe വാലറ്റിലേക്ക് google pay app വഴി പണം അയക്കാം. ഇനി പണം ഗൂഗിൾ പേയിൽ നിന്ന് ഫോൺ പേയിലേക്കും അയക്കാം. digital wallet അഥവാ ഇ വാലറ്റ് എന്നത് ഉപയോക്താക്കളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ സൂക്ഷിക്കുന്ന ഒരു വിർച്വൽ വാലറ്റാണ്. ഇതിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് വിവരങ്ങൾ, ലോയൽറ്റി പോയിന്റുകൾ തുടങ്ങിയവ സുരക്ഷിതമായി സൂക്ഷിക്കാം. സുഹൃത്തുക്കൾക്കും മറ്റും പണമയച്ചു നൽകാനുപയോഗിക്കുന്ന UPI അടിസ്ഥാനമായുള്ള ഗൂഗിൾ പേയിൽ നിന്നും വ്യത്യസ്തമായി കോൺടാക്ട് ലെസ് പേയ്മെന്റ് മാത്രം ലക്ഷ്യമിട്ടുള്ള ആപ്പാണിത്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് സുരക്ഷിത കോൺടാക്ട് ലെസ് പേയ്മെന്റുകളാണ് അനുവദിക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ പുതിയ നിർദ്ദേശം ഡിജിറ്റൽ പേയ്മെന്റുകൾ ഇനി മുതൽ കൂടുതൽ എളുപ്പമാകും. ഡിജിറ്റൽ പേയ്മെന്റുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.